Bitcoin-ന്റെ നിഗൂഢ സ്രഷ്ടാവായ സതോഷി നകാമോട്ടോയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാളായി അദ്ദേഹം മാറിയിരിക്കുന്നു. 2025 ജൂലൈയിലെ കണക്കനുസരിച്ച് സതോഷി നകാമോട്ടോയുടെ ആസ്തി ഏകദേശം 129 ബില്യൺ ഡോളറാണ്. ഇത് അദ്ദേഹത്തെ ലോകത്തിലെ 11-ാമത്തെ വലിയ ധനികനാക്കുന്നു. അദ്ദേഹത്തിന്റെ കൈവശം ഏകദേശം 11 ലക്ഷം ബിറ്റ്കോയിനുകളുണ്ട്. എന്നാൽ അതിശയിപ്പിക്കുന്ന കാര്യമെന്തെന്നാൽ, 2009-ൽ ബിറ്റ്കോയിൻ ആരംഭിച്ചതിനു ശേഷം ഈ ഭീമമായ സമ്പത്ത് അദ്ദേഹം തൊട്ടിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ ക്രിപ്റ്റോ കറൻസി അക്കൗണ്ടിൽ സുരക്ഷിതമായി കിടക്കുന്നു. ബിറ്റ്കോയിനിന്റെ മൂല്യം ഇനിയും ഉയർന്നാൽ സതോഷി നകാമോട്ടോ വാറൻ ബഫറ്റിനെ പോലുള്ള പ്രമുഖരെ മറികടന്ന് ലോകത്തിലെ രണ്ടാമത്തെ വലിയ കോടീശ്വരനാകാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ പ്രവചിക്കുന്നു. ഫോബ്സിന്റെ കോടീശ്വരന്മാരുടെ പട്ടികയിൽ ക്രിപ്റ്റോ ആസ്തികൾ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും ബിറ്റ്കോയിനിന്റെ ഈ അജ്ഞാതനായ സ്രഷ്ടാവിന്റെ സമ്പത്ത് ലോകത്തെ അമ്പരപ്പിക്കുന്നു.